പുല്ല് പോലെ എന്റെ തലയിൽ മുടി കിളുത്ത് നിൽക്കുന്ന കണ്ടപ്പോ അമ്മ എന്നോട് പറഞ്ഞു, ഇന്ന് June 5 ആണ്, paristhidhi ദിനമാണ്, നമുക്ക് ഒരു ചെടി നട്ടു വെക്കണ്ടേന്ന്. അപ്പൊ അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഓക്കെ, പോയേക്കാം.
ഓക്കേ ഓക്കെ ഓക്കെ, പോവാം. വാട്ടർ ബോട്ടിൽ എന്തിയേ?
അപ്പഴേ ഞാൻ ആലോചിച്ചു, ഇന്ന് പാല് മേടിച്ചില്ലല്ലോ, അപ്പൊ ആദ്യം തന്നെ പോയി പാല് മേടിക്കാം.
ടുട്ടു, ഇപ്പ വരാട്ടോ ടുട്ടു.
ഇതാണ് എന്റെ ചുട്ടിക്കിളി. അവളാണെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയ്ക്ക് അടയിരിക്കുവാ. ഞാൻ അവളെ ഒന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഗേറ്റ് ഒക്കെ തുറന്നിട്ട് പാല് മേടിക്കാൻ വേണ്ടി പോവാണ്. ഇത് മണ്ണിട്ട റോഡ്, നമ്മുടെ മെയിൻ റോഡിലോട്ട് കയറുന്ന വഴിയാണ്. അപ്പൊ നിങ്ങൾ എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. അതിലെ പോകുമ്പോ ഞാൻ ഒറ്റയ്ക്ക് നടക്കും. ഇതിലെ പോവാന്നുണ്ടെങ്കിൽ ഞാൻ അമ്മയുടെ കൈ പിടിച്ചിട്ടേ നടക്കുള്ളൂ. കാരണം റോഡിൽ കൂടെ വണ്ടിയൊക്കെ വരത്തില്ലേ. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് അമ്മാമ്മ ദേ പാലെടുത്തോണ്ട് വന്നിട്ടുണ്ട്. പാല് ഞാൻ മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരിച്ച് വീട്ടിലോട്ട് പോകും. വീട്ടിൽ ചെന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇന്ന് ചെടി നടാൻ. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് കുളിയും കഴിഞ്ഞ് കുറിയും തൊട്ട് ഇറങ്ങിയതാ. ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്ക് വായിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ഇവിടെ പത്രം വരുന്നത്. ഞാൻ എണീക്കുന്ന സമയത്താ, 10 മണിയാവും. അപ്പൊ പത്രം എടുത്ത് വെക്കാൻ ഇവിടെ ഞാനേ ഉള്ളൂ. ഞാൻ എടുത്തു കൊണ്ടുപോയി പത്രവും വെച്ച് പിന്നെ അമ്മയോട് കുറച്ച് അപ്പവും മേടിച്ച് പ്ലേറ്റിൽ പതുക്കെ കൊണ്ടുപോയി സോഫയിൽ കയറി ഇരുന്ന് ഇത് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ഇത് കഴിച്ച് വയറ് നിറച്ചിട്ട് വേണം നമുക്ക് ചെടി നടാൻ വേണ്ടി പോവാൻ. ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ ഞാൻ അപ്പം തിന്നുമ്പോഴാണ് ഇത് ചുട്ടിട്ട് റെഡി ആയില്ലെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ വേവാനുണ്ടെന്ന് വിചാരിച്ച് ഞാൻ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറച്ചൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പൊക്കെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും. എനിക്ക് 2 വയസ്സാവുന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, ഞാനിതൊക്കെ പെറുക്കി പെറുക്കി കഴിച്ചോളും. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ എല്ലാവർക്കും കൊടുക്കും. എന്റെ ആന കണ്ടോ, എന്റെ ആനക്കുട്ടിക്ക് ഞാൻ ഇതേപോലെ കൊടുക്കും. പിന്നൊരു കാര്യമുണ്ട്, രാവിലെ വേറൊരു ചടങ്ങ് കൂടെ ഉണ്ട്. അമ്മ എനിക്ക് ടിവി വെച്ച് തരും.
ടിവിയിൽ എന്താ കാണാറ്? ഏ, ന്യൂസ് വെക്കട്ടെ? വേണ്ടാന്നോ? ഏ, വേണമെന്ന് പറയണം.
ഇതൊക്കെ എന്നതാ ഈ പറയുന്നേന്ന് പോലും അറിയത്തില്ലെന്നുണ്ടെങ്കിലും ഞാൻ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ന്യൂസ് കാണും. അത് കഴിഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങും കേട്ടോ ഞങ്ങള്.
ഉങ്കുടു, നമ്മൾ എവിടെയാ പോന്നേ? ഏ, ഇന്നെന്താ? ഇന്ന് June 5. ഇന്നെന്താ? ഇന്നെന്താ? paristhidhi ദിനം. ആ, ഇന്ന് എത്രാം തീയതിയാ? June 5, 5, 5, June 5, 5 5. എന്താ ചെയ്യാൻ പോന്നെ ഉമ്മറത്ത്? ഏ, ചെടി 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 നടാൻ പോവാ. യോഗയല്ല, ചെടി നടാൻ പോവാ. ചെടി എന്തിയാ ചെടി? ആ, ഇത് കണ്ടോ?
ഇത് കണ്ടോ, അമ്മ എടുത്തു വെച്ചതാ. അച്ഛമ്മ ഇന്നലെ പറിച്ചപ്പോ പറഞ്ഞു പോയ ചെടിയാ. ആ, നമുക്ക് നട്ടു വെക്കാത്. ആ ആ, അയ്യോ കളയരുത്, അമ്മയുടെ കയ്യിത്താ. നമുക്ക് ചട്ടി എടുക്കാം, ചട്ടി. ആ, ഇത് അമ്മ ഇവിടെ എടുത്ത് വെക്കാം. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ആ ചട്ടി എടുക്ക്. ഇത് ചെടി നടാം. ബാ ബാ. അയ്യോ, രണ്ടേ കൊണ്ട് പിടിക്ക്, കനമുണ്ട്. ആ ഇച്ചിച്ചി, ആ ഇച്ചിച്ചിയൊക്കെ ഇച്ചിരി ആവും. അമ്പോ.
ഇപ്പുറത്ത് ഈ വീടിന്റെ ചുമരിനോടും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് വെച്ച്. എന്തായി? ഡെഡ് ബോഡികൾ പൊന്തിയിട്ടുണ്ടോ?
ഇവിടെ ഇരിക്ക്.
ഡെഡ് ബോഡി ഒന്നും പൊന്തിയിട്ടില്ല. പൊന്തിയ ബോഡിയൊക്കെ ഉമ്മാര് തിന്നോ എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ സേതു.
ആ, അങ്ങനെ ഇരിക്കല്ലേ ചിച്ചിയോ, നേരെ ഇരിക്കും. അയ്യോ, തൊടല്ലേ, തൊടല്ലേ, തൊടല്ലേ. അയ്യോ, ഡോണ്ടു.
നല്ല ബ്രീഡ് സാധനങ്ങളാ. ഇന്ന് പോയിട്ട് കോരി പിടിക്കണം ഇനി മോളെ.
അയ്യോ, കല്ല് വേണ്ട. എന്നാ ഇത് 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 വെക്ക്, വെക്ക്. ഒന്ന് കൊച്ചു പിച്ചോ. കൊച്ചിനെ കൊണ്ട് ഞാൻ ചെടി നടിപ്പിക്കും.
അത്രയും വലിയ സിലോപ്പിനൊക്കെ
ഗുഡ് ബോയ്. ചോട്ടോ, ഇങ്ങനെ പിടിച്ചോട്ടോ, ഇങ്ങനെ പിടിച്ചോട്ടോ.
അയ്യോ, ഒന്നുപോലും പറ്റില്ല.
അമ്പോ. നീ കൈ
നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും മൂന്നോ നാലെണ്ണം എന്റെ ബാക്കി ഉണ്ടായിരുന്നു.
തുങ്കുവാ ചെടി നട്ടത് മതി.
ഞാൻ കൊണ്ടുവന്നിട്ട് മുഷിയുടെ കൂട്ടത്തിലിട്ടു. ഞാനിപ്പോ രാവിലെ വന്നിട്ട് ചത്തിട്ടുണ്ടെങ്കിൽ ചത്തിട്ടുണ്ടോ നോക്കാൻ വേണ്ടി വന്നപ്പോ ഡെഡ് ബോഡി ഒന്നും കാണാനില്ല. ശരിയല്ല, തീർത്തു സാധനം തീർന്നോ?
അയ്യോ,
വലുതില്ലേ?
വെള്ളം ഇപ്പൊ നനക്കണ്ട.
വലുതിനെ
നമുക്ക് കപ്പിൽ വെള്ളം എടുത്തോണ്ട് വരാം. പൈപ്പോട്ട് ഇട്ടോ.
ആന്നേ.
ഇതെല്ലാം
ഇതുമാതിരി
നോക്കാട്ടോ.
അത് തിന്നുന്ന ഇതൊരു കാര്യം ചെയ്യ്.
ബാ.
എല്ലാം തീർന്നല്ലേ?
ആ, ചെടിക്ക് ഒഴിച്ചു കൊടുക്ക്.
വെള്ളത്തിന്റെ ആയിരിക്കും.
നമ്മളിപ്പം നട്ട ചെടിക്ക് കേട്ടോ.
ഒരു കാര്യം ചെയ്യ്. വെള്ളം നിറഞ്ഞാ? ടാങ്ക് നിറഞ്ഞാ?
ഒഴിച്ചോ. താഴെ താഴെ ഒഴിക്ക്, താഴെ.
ഇന്ന് നിറച്ച് അവിടെ വെയിൽ കൊള്ളും ആ സ്ഥലം.
ആ ചെടിയുടെ ഇവിടെ ഇവിടെ ഒഴിക്ക്, ഇവിടെ ഇവിടെ ഒഴിക്ക്. ഗുഡ് ബോയ്.
ആ മതി, വെള്ളം നിറച്ചത്.
മതി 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 മതി. ആ, ഇനി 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 വേറെ ചെടിക്ക് ഒഴിച്ചോ.
നേരെ ഞാൻ നോക്കട്ടെ കൂട്ടുകാർ.
ആ ചെടിക്ക് വേണ്ട, മതി. ഇനി ആ ചെടിക്ക് ഒഴിച്ചു കൊടുത്തോ ബാക്കി. വീണല്ലേ? ആ ആ, അതിനകത്ത് ഒഴിച്ചോ, ഒഴിച്ചോ, ഒഴിച്ചോ. ആ ചെടിയിൽ ഒഴിച്ചോ.
ആ വെള്ളം ഒഴിച്ചോ. Good boy. ഇനി കഴിഞ്ഞു. ഇനി പിന്നെ വൈകുന്നേരം ഇനി അച്ഛമ്മ നനയ്ക്കുമ്പോൾ നമുക്ക് നനയ്ക്കാം കേട്ടോ. മതി കേട്ടോ. Good boy. അയ്യോ മതി. Good boy. Cup കഴിഞ്ഞു, മതി. ഇനി ഇവിടെ ഒരു യുദ്ധം നടക്കും. അയ്യോ, മതി, മതി, മതി. ചെടിയൊക്കെ ദാ, ചെടിയൊക്കെ വെള്ളം ഇപ്പൊ മഴ പെയ്യേ, ഇപ്പൊ മഴ പെയ്യുമ്പോ നനഞ്ഞോളൂ കേട്ടോ. അവിടെ കൊണ്ടുവച്ചു, ആ മരത്തിന്റെ ആ മാവിന്റെ ചോട്ടിൽ കൊണ്ടുവച്ചു. ആ അവിടെ വെച്ചോ. ആ ഇനി എണീറ്റോ നോക്കട്ടെ. കല്ലിന്റെ മുകളിലാണോ വെച്ചേ? നേരെ മാറ്റി വെക്ക്, വേറൊരു സ്ഥലത്ത് വെക്ക്. കുടുംബുണ്ടോ? ആ എലിയല്ല, ധാരണയാ. നേരെ വെക്ക്, താഴെ വെക്ക്, താഴെ എടുത്തിപ്പുറത്ത് വെക്ക്, എടുത്ത്. അയ്യോ അത് വീഴും. അമ്മ ഹെൽപ്പ് ചെയ്യാം. അവിടെ ഇരുന്നോട്ടെ.
അപ്പൊ നമ്മൾ ചെടി നടല് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൈ കഴുകാൻ പോവാട്ടോ. പൈപ്പിന്റെ കീഴെ കൈ കഴുകണേ. ഇതേപോലെ ചെടിയും കിളിയും ഒക്കെ നിങ്ങൾ സംരക്ഷിക്കണം. വേറൊരു സൂത്രം കൂടെ കാണിക്കാനുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്. അപ്പൊ ഈ ഗപ്പിക്ക് തീറ്റ കൊടുക്കാൻ പോവാണ് കേട്ടോ, ഞാനും പാപ്പനും കൂടെ.
എനിക്ക് മമ്മം കൊടുക്ക്.
വാ, പിടിക്ക്, വാ.
കൊടുക്ക്.
പിടിക്ക്. ഇങ്ങോട്ട് നിക്ക്, ഇങ്ങട് ആ. ഐ.
കൊറേ എണ്ണങ്ങൾ. ഹൈ, കൊറേ പേരുണ്ടല്ലോ. എന്താ ഗപ്പി മമ്മ നിന്നെ ഗപ്പി ഗപ്പിന്ന് പറ. ഗപ്പി മമ്മ തിന്നാൻ പറ. പറയടാ. പോയോ? ദാ. നീ ഗപ്പി ഹാപ്പി പറ. Paristhidhi ദിനം.
അപ്പൊ എല്ലാരും ചെടിയും മരമൊക്കെ നടണേ. Okay, bye.